Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ കേരള ബാങ്കിന് മടി. കണ്ടോ, എക്സാം നടത്തിയിട്ട് നമ്മളെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് അവർക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ മടിയാണ് പോലും. നമുക്ക് നോക്കാം. PSCയുടെ വിജ്ഞാപന നമ്പർ 640/2023 പ്രകാരം ജൂനിയർ കോ ഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കും വിജ്ഞാപന നമ്പർ 063/2024 പ്രകാരം കേരള ബാങ്ക് ക്ലർക്ക് അഥവാ കാഷ്യർ ജനറൽ കാറ്റഗറിയിലേക്കും പിന്നെ 064/2024 പ്രകാരം സൊസൈറ്റി കാറ്റഗറിയിലേക്കും വിജ്ഞാപനം ക്ഷണിച്ചിരുന്നു. ഒരേ യോഗ്യത മാനദണ്ഡവും സിലബസും അനുസരിച്ച് തൊട്ടടുത്ത മാസങ്ങളിൽ പരീക്ഷ നടത്തി. അതിനാൽ മൂന്ന് തസ്തികയിലേക്കും ഒരേ ഉദ്യോഗാർത്ഥികൾ തന്നെ പരീക്ഷ എഴുതാനും ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കേരള ബാങ്ക് സൊസൈറ്റി കാറ്റഗറിയിൽ 3 വർഷം പൂർത്തിയായി പരീക്ഷ എഴുതിയ അർബൻ ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക് എന്നീ സ്ഥാപനങ്ങളിലെ ക്ലർക്കിന് മുകളിലുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുകയും കുറേ പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യും. എന്നാൽ ഇവരിൽ പലരും കേരള ബാങ്കിൻ്റെ ക്ലർക്ക്, കാഷ്യർ ജോലിയിൽ പ്രവേശിക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ നിലവിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളും ജില്ലാ സഹകരണ ബാങ്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളും വിരമിക്കലും NJDയും ഉൾപ്പെടെയുള്ള പ്രതീക്ഷിത ഒഴിവുകളും കണക്കിലാക്കിയാൽ 1800-ലധികം ഒഴിവുകൾ ക്ലർക്ക്, കാഷ്യർ തസ്തികയിൽ ഉണ്ടാകും. വിവരാവകാശ നിയമപ്രകാരം ഡിസംബർ 16-ന് പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്നും ലഭിച്ച മറുപടിയിൽ ജനറൽ കാറ്റഗറിയിൽ 900 പേരെ മെയിൻ ലിസ്റ്റിൽ എടുത്തതാണ് എന്ന മറുപടിയാണ് ലഭിച്ചത്. അതിന് ആനുപാതികമായി സൊസൈറ്റി കാറ്റഗറിയിൽ 900 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. എന്നാൽ ഈ തസ്തികയിൽ നിയമനത്തിനായി ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ബന്ധപ്പെട്ട രേഖകളും PSC വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിന് 2024 ഡിസംബറിൽ ഫോണിലും പ്രൊഫൈലിലും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് മെസ്സേജ് വന്നത്. അതുപോലെ തന്നെ കേരള ബാങ്ക് ജനറൽ കാറ്റഗറിയിൽ 207 പേരെയും സൊസൈറ്റി കാറ്റഗറിയിൽ 207 പേരെയും ഉൾപ്പെടുത്തി മൊത്തം 414 ഒഴിവുകൾ മാത്രമേ PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കേരള ബാങ്കിൻ്റെ ക്ലർക്ക്, കാഷ്യർ തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ 6 മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. അതിനാൽ കേരള ബാങ്കിൽ ക്ലർക്ക്, കാഷ്യർ തസ്തികയിൽ ഒഴിവുള്ള 1800-ലധികം ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യണം. ആയതിനനുസരിച്ചുള്ള 3 വർഷ കാലയളവിലേക്കുള്ള മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും സഹകരണ വകുപ്പ് രജിസ്ട്രാർക്കും കേരള ബാങ്ക് പ്രസിഡന്റിനും PSC ചെയർമാനും നിരവധി പരാതികളാണ് നൽകിയിട്ടുള്ളത്.
സഹകരണ ബാങ്കുകളിൽ സെക്രട്ടറിയെ നിയമിക്കുന്നില്ല. കേരളത്തിലെ സർവീസ് സഹകരണ ബാങ്കുകളിൽ സെക്രട്ടറി, ജൂനിയർ ഇൻസ്പെക്ടർ തസ്തിക 500-ൽ കൂടുതലുണ്ട്. സർവീസ് സഹകരണ ബാങ്കുകളിൽ സെക്രട്ടറി ഇൻചാർജ് എന്ന പേരിൽ 5 വർഷത്തോളം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അനേകം പേർ നിലവിലുണ്ട്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ കണ്ടോ, ബന്ധുക്കൾക്കും സ്വന്തം പാർട്ടിയിൽ ഉൾപ്പെടുന്നവർക്കും സീനിയോറിറ്റി ലിസ്റ്റ് പോലും നോക്കാതെ സെക്രട്ടറിയുടെ ജോലി നൽകുകയാണ്. വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ നോക്കുകുത്തിയാക്കുന്ന പ്രവണത ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം ബാങ്കുകളിൽ ജൂനിയർ ക്ലർക്ക്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയ തസ്തികകളുടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സംഘം സെക്രട്ടറി എന്ന തസ്തിക റിപ്പോർട്ട് ചെയ്യാറില്ല. ഉയർന്ന ക്ലാസിഫിക്കേഷനുള്ള ബാങ്കുകളിലും ഇതേ സ്ഥിതി തന്നെയാണ്. അപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ നമ്മൾ എക്സാം എഴുതിയിട്ടും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലെന്ന് പറയാൻ കഴിഞ്ഞത്. ഇനിയിപ്പം കേരള ബാങ്ക് ഒഎയും ഈ ഒരു അവസ്ഥ തന്നെയാണ്. ഇതിപ്പം കേരള ബാങ്കിൻ്റെ എന്താണ്, 063/2024 എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലർക്കുടെയും, പിന്നെ 064 പറയുമ്പം മറ്റേ സൊസൈറ്റി കാറ്റഗറിയും, പിന്നെ 065/2024 ആണ് കേരള ബാങ്ക് ഒഎയും. അപ്പം കേരള ബാങ്ക് ഒഎയും കണ്ടറിയാം. അപ്പോൾ ഇനിയിപ്പോൾ ലിസ്റ്റ് ഇപ്പോൾ ഏകദേശം ചെറുതായിരിക്കാനാണ് ചാൻസ്. ഇത് ഇത് ഈ പ്രകാരം നോക്കുമ്പോൾ ആ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. സത്യാവസ്ഥയിൽ അവരുടെ ബന്ധുക്കൾക്കും പാർട്ടിക്കാർക്കും എല്ലാമാണ് ഇപ്പം. നമുക്കൊന്നും ഒന്നും പ്രതികരിക്കാനോ ആരോട് പോയി പറയാനില്ലേ? ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.